മാജിക്കിനകത്തും ഇന്ന് ഇപ്പം പഴയ പണ്ട് കാണിച്ച മാജിക്കുകളൊന്നും കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മാജിക്കും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ഐപാഡ് ഉപയോഗിച്ചൊക്കെ കാണിക്കുന്ന മാജിക്കുകളാണ് ഇപ്പോൾ ഉള്ള മാജിക്കുകളെന്ന് പറയുന്നത്.
അതെ,
ഒരു വ്യക്തിയെ ഇല്ലാതാക്കണമെന്നൊരു ഗ്രൂപ്പ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, പ്ലാൻഡായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും നമുക്ക് തകർ തകർക്കാൻ സാധിക്കും. ഞാൻ തകരാതിരുന്നത് അത്രമാത്രം പിടിച്ച് നിൽക്കാൻ പറ്റിയോണ്ടാണ്.
നമ്മുടെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ടാവുമല്ലോ.
അതെ അതെ, നൂറ് ശതമാനം അതിനകത്ത് വേറെ. നമ്മുടെ കുട്ടികളോട് ഇപ്പോഴും എത്ര ശാസ്ത്രം വളർന്നു കഴിഞ്ഞാലും നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ കുട്ടിയെ കണ്ടു പഠിക്കുക, അവൻ നല്ല ബ്രൈറ്റ് ആണല്ലോ, നീ എന്താണ് ബ്രൈറ്റ് ആവാത്തത് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത് കുട്ടികളിലുണ്ടാകുന്ന മാനസിക ആഘാതം എത്രമാത്രമാണെന്നുള്ളത് പലപ്പോഴും മാതാപിതാക്കൾ മനസ്സിലാക്കാത്ത ഘട്ടമുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. Monica ഒരു എ ഐ സ്റ്റോറി എന്ന സിനിമയുടെ വിശേഷം നമ്മളോട് പറയാനായിട്ട് നമ്മളോട് ഒന്ന് ചേരുന്നത് മറ്റാരുമല്ല, മലയാളത്തിന് സ്വന്തം, മലയാളികളുടെ സ്വന്തം gopinathmuthukad.
നമസ്കാരം.
നമസ്കാരം സാർ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, സന്തോഷം.
പുതിയ വിശേഷം മോണിക്ക ഒരു എ ഐ സ്റ്റോറി ആണല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, നല്ലത്.
അല്ല, തീർച്ചയായും. കാരണം വെച്ചാൽ മലയാളത്തിൽ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഒരു എ ഐ വെച്ചൊരു സിനിമ. അത് എക്സൈറ്റഡ് ആണോ?
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയിലത്തെ ആദ്യത്തെ സിനിമയാണെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ അത് ആർട്ടിഫിഷ്യൽ അല്ലാത്ത റിയൽ ആയിട്ടുള്ള കുറേ സ്നേഹത്തിൻ്റെ കഥ കൂടി അതിനകത്ത് പറയുന്നുണ്ട്. ആ സ്നേഹത്തിൻ്റെ കഥകളിൽ നിന്ന് വഴിത്തിരിഞ്ഞാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഫാമിലി കാണേണ്ടതാണ്, കുട്ടികൾ കാണേണ്ടതാണ്. കുട്ടികൾ സ്നേഹം കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ എങ്ങോട്ട് വഴിവിട്ട് പോകുമെന്ന് പറയുന്നതിൻ്റെ ഒരു ചിത്രം കൂടിയാണ് ഈ സിനിമ.
ശരിക്കും ടെക്നോളജി വളരുന്നതനുസരിച്ച് കണക്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറഞ്ഞു വരുമല്ലേ ശരിക്കും? ഒരാളുടെ മുഖത്ത് നോക്കി എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അയാളുമായിട്ട് ഇടപഴകേണ്ടത്, ആ ഒരു സെൻസ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ടെക്നോളജി ഒരു വാട്സാപ്പിലോ അല്ലെങ്കിൽ ഒരു മെസ്സഞ്ചറിലോ ആണെങ്കിൽ സമയം പോലും അറിയാതെ മണിക്കൂറുകൾ നമ്മൾ ചെലവിടുന്നുണ്ട്. പക്ഷേ ഫേസ് ടു ഫേസ് വരുമ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല. ടെക്നോളജി വളരുമ്പം നമ്മുടെ എന്താ പറയുക, ക്രിയേറ്റിവിറ്റി സൈഡ് കുറഞ്ഞു അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉണ്ടല്ലോ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഒന്ന്, എല്ലാ കാര്യത്തിനും നല്ല വശവും ചീത്ത വശവും ഉണ്ട്. അതിന് ആധുനിക സാങ്കേതിക വിദ്യയ്ക്കുണ്ട് നല്ല വശവും ചീത്ത വശവും ഉണ്ട്. അതിനകത്ത് നല്ല വശം എടുക്കാൻ വേണ്ടി നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമുക്കതിനെപ്പറ്റി കൂടുതൽ ഒരു ലോകം നമുക്ക് പരിചിതമായിട്ടുള്ളൊരു ലോകമല്ല എങ്കിൽ പോലും ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളും ഇനി അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമെല്ലാം ഈ ശാസ്ത്രത്തിൻ്റെ കുതിപ്പിനോടൊപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടൊപ്പം യാത്ര ചെയ്യുക മാത്രമേ വഴിയുള്ളൂ. കാരണം നമ്മൾ കമ്പ്യൂട്ടർ വരുന്ന സമയത്തും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ വരുന്ന സമയത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു രീതിയിലേക്ക് ശാസ്ത്രം കുതിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്, സെക്കൻഡിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഒരു നമുക്ക് പിടികിട്ടാത്ത വിശാലമായ ഈ ലോകം ഏത് മേഖലയിലേക്കാണ് നമ്മൾ എത്തിക്കുക എന്നുള്ളത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അതിൻ്റെ ഞാൻ പറയുന്നത് അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം കണ്ടാൽ മതി. ശാസ്ത്രത്തോടൊപ്പം വളരുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമാണ്. അത് നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡ് കണ്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ശരിക്കും പറഞ്ഞാൽ സിനിമയിലേക്ക് വരാൻ വൈകിപ്പോയോ? ഒരു ഉടനീള കഥാപാത്രം കിട്ടുന്നൊരു സിനിമ വൈകി.
അല്ല, ഞാനിപ്പോഴും സിനിമയ്ക്കൊന്നും വന്നിട്ടില്ല. ഞാനിപ്പോഴും ഇതിനകത്തൊരു gopinathmuthukad എന്ന് പറയുന്നൊരു വ്യക്തിയായിട്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറുമായിട്ടുള്ള വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഞാനായിട്ട് തന്നെ വന്നു എന്നേ ഉള്ളൂ. അല്ലാതെ എൻ്റെ ഒരു മേഖലയല്ല ഇത്. ഒരിക്കലും സിനിമ എന്ന് പറയുന്നൊരു മേഖല എൻ്റെതല്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഞാനായിട്ട് തന്നെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ താങ്കളുടെ ഷോ ടി വി കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി എൻ്റെ മുമ്പിലിരിക്കുമ്പോഴേക്കും എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. അന്ന് ഞാൻ ടി വി കണ്ട ആൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ interview ചെയ്യുന്നു. എനിക്ക് ആ ഒരു excitement. കാരണം അന്നത്തെ കാലത്ത് മാജിക് എന്നൊക്കെ പറയുമ്പോൾ എന്തോ, അതായത് മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തോ ദൈവത്തെ പോലെ ഭൂ- ആകാശത്ത് നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നു, ശരിക്കും എത്ത- പ്രാവിനെ കൊണ്ടുവരുന്നു, വ- വല്ലാത്തൊരു വണ്ടറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ മാജിക് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ആ മാജിക് അങ്ങനത്തെ ഒരു ഇതാ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് ആളുകൾ വന്നു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഇത് ബാധിക്കുന്ന മാജിക് എന്ന് പറയുന്ന ആ ഒരു മേഖലയെ തന്നെ ബാധിക്കുന്നത്.
എല്ലാ മേഖലയും ബാധിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലെത്താവുന്ന രീതിയിലേക്കല്ലേ. പണ്ട് വാഴക്കുന്നം നമ്പൂതിരി എന്ന് പറയുന്ന ഒരു ലെജൻഡറി മജീഷ്യൻ ഉണ്ടായിരുന്നു കേരളത്തിൽ, എൻ്റെയൊക്കെ ഗുരു. അദ്ദേഹത്തിൻ്റെയൊക്കെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നതും അദ്ദേഹത്തെ ഒരു പ്രാവശ്യം കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിസ്മയമായിരുന്നു. പക്ഷേ നമ്മളതൊക്കെ അത് മാറിയില്ലേ. നമുക്ക് മറ്റൊരു രാജ്യം, ഇപ്പോൾ ഇപ്പോൾ അമേരിക്ക പോലെ ഒരു രാജ്യം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിദൂരമായിട്ട് ഏതോ സ്ഥലത്ത് ചന്ദ്രനിൽ പോകുന്ന പോലെയൊക്കെ ആയിരുന്നു. അതൊക്കെ മാറിയില്ലേ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ശാസ്ത്രത്തിൻ്റെ കുതിപ്പിനനുസരിച്ച് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാജിക്കിനകത്തും ഇന്ന് ഇപ്പം പഴയ പണ്ട് കാണിച്ച മാജിക്കുകളൊന്നും കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മാജിക്കും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ഐപാഡ് ഉപയോഗിച്ചൊക്കെ കാണിക്കുന്ന മാജിക്കുകളാണ് ഇപ്പോൾ ഉള്ള മാജിക്കുകളെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ എല്ലാ കാലത്തും മാറ്റം വന്നതുപോലെ മാജിക്കിലും മാറ്റം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പൊതുവേ പൊതുവേ നമ്മുടെയൊക്കെ എക്സൈറ്റ്മെൻറ്റ് പൊതുവേ കുറഞ്ഞിട്ടുണ്ട്.
മാജിക് എന്നുള്ള ആ ഒരു കല. ഉം. അതെ
വിസ്മയിക്കാനുള്ള, അത്ഭുതപ്പെടാനുള്ള നമ്മുടെ കഴിവുകൾ കുറഞ്ഞിട്ടുണ്ട്. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ഒരാളെ കാണുക, ഒരു സെലിബ്രിറ്റിയെ കാണുന്നതോ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് ഒരു ഒരു പുതിയ ഒരു അത്ഭുതം കാണുന്നത് പോലെയുള്ളൊരു അത്ഭുതം ഇന്നത്തെ കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം അവരുടെ മുമ്പിൽ എല്ലാം ഓപ്പണാണ്, അല്ലേ?
അതെ, ഇതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം, അത്രേ ഉള്ളൂ.
അത്രേ സംഭവിച്ചിട്ടുള്ളൂ. അതെ അതെ. ഇപ്പം എല്ലാം വിരൽത്തുമ്പിൽ. ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്ന, ഒരു ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ്. മുന്നിലേക്ക് സാധനം മുഴുവൻ ടപ്പ വന്ന് വീഴുകയല്ലേ.
അതെ, അപ്പം നോർമലി അതിപ്പോൾ നല്ലതെന്ന് നല്ല നല്ല കാര്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അപ്പം
ശാസ്ത്രത്തിൻ്റെ കുതിപ്പ് എല്ലാ കാലത്തും നല്ലതാണ്, എല്ലാ കാലത്തും നല്ലതായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളിലും ചീത്തയും നല്ലതും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് കണ്ടാൽ മതി. പക്ഷേ ഞാൻ ഈ സിനിമയിൽ കാണുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിനകത്തൊരു ഹ്യൂമൻ ടച്ചുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നൊരു സാധനം, എ ഐ സ്റ്റോറി എന്ന് പറയുമ്പോഴും മാനുഷികമായിട്ടുള്ളൊരു കഥ ഇതിനകത്തുണ്ട്, കുടുംബത്തിൻ്റെ കഥ ഇതിനകത്തുണ്ട്. ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് സ്നേഹം പങ്കുവയ്ക്കുന്നതിനകത്ത് മാതാപിതാക്കൾ കാണിക്കുന്ന വൈജാത്യം ഇതിനകത്ത് വിഷയമാവുന്നുണ്ട്. കുട്ടികളെ പരസ്പരം താരതമ്യം ചെയ്യുന്നതിനകത്ത് വിഷയമാവുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളോട് ഇപ്പോഴും എത്ര ശാസ്ത്രം വളർന്നു കഴിഞ്ഞാലും നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ കുട്ടിയെ കണ്ടു പഠിക്കുക, അവൻ നല്ല ബ്രൈറ്റ് ആണല്ലോ, നീ എന്താണ് ബ്രൈറ്റ് ആവാത്തത് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത് കുട്ടികളിലുണ്ടാകുന്ന മാനസിക ആഘാതം എത്രമാത്രമാണെന്നുള്ളത് പലപ്പോഴും മാതാപിതാക്കൾ മനസ്സിലാക്കാത്ത ഘട്ടമുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വിഷയമായിട്ട് വരുന്നു.
എല്ലാത്തിലും കമ്പാരിസൺ വെച്ചിട്ട് ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരാളുടെ ലൈഫിനെ തന്നെ ബാധിക്കാം, എൻറ്റയർലി ബാധിക്കാൻ പറ്റുന്നൊരു ഇതായാലും ഇപ്പം ടീനേജ് കഴിഞ്ഞാൽ പോലും.
യെസ്, അതെ അതെ. പിന്നെ ഇതിനകത്തുള്ളത് ഏത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു കഴിഞ്ഞാലും ഹ്യൂമൻ നമ്മൾ കൊടുക്കുന്ന സ്നേഹം എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമുക്ക് ഒരു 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 ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കില്ല. അത് മനുഷ്യൻ്റെ മാനുഷികമായിട്ടുള്ള വികാരമാണ്. അതൊരിക്കലും മറ്റൊന്നിലേക്ക് യന്ത്രങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പം അതുകൊണ്ട് അതിൻ്റെ ആ ഒരു വൈജാത്യം, ആ ഡിഫറൻസ് ഇതിനകത്ത് വിഷയമായിട്ട് വരുന്നുണ്ട്.
ഏഹ് താങ്കൾ ലൈഫിൽ ഏറ്റവും മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഇപ്പം മിസ് ചെയ്യുന്നത്, ഞാൻ പെർഫോമൻസിൽ നിന്ന് വിരമിച്ചല്ലോ, പ്രൊഫഷണൽ ഷോയിൽ നിന്ന് വിരമിച്ചല്ലോ. അപ്പോൾ ചില ഘട്ടങ്ങളിലെല്ലാം അതിൻ്റേതായിട്ടുള്ള വേദനകളുണ്ട്. അതായത് പണ്ട് ട്രൂപ്പുമായിട്ട് പോയിട്ട് കൈകൊട്ടി ഭയങ്കരമായിട്ടുള്ള ആരവങ്ങളും ആർപ്പുവിളികളും നേരിട്ട് കൊണ്ടിരുന്ന ഒരാൾ പല രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് ട്രൂപ്പുമായിട്ട് പെർഫോം ചെയ്ത് നടന്നിരുന്നൊരു കാലം, ആ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടിപ്പോൾ വേറൊരു ലോകത്തേക്ക് മാറിയ സമയത്ത് അത് മിസ്സായിട്ടുണ്ട്, മിസ്സാവുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ നമ്മൾ ഒരു വലിയൊരു പ- ആയിരമോ ലക്ഷങ്ങളോ ഉള്ള ഒരു സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്ന പറഞ്ഞാൽ ആ ഒരു ക- കരഘോഷമൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിംഗ് വല്ലാത്ത ഏഹ് ഒരു ലഹരിയാണത്.
ഫീലിംഗ് തന്നെയാണ്, ലഹരിയാണ്,
ശരിക്കും ആ ഒരു ഒരു തവണ കയറിയാൽ പിന്നെ അത് ഇറങ്ങാൻ, അത് എന്തുകൊണ്ടാണ്?
വലിയ ബുദ്ധിമുട്ടാണ്. അത് ഇറക്കി വിട്ടാലേ പോവുള്ളൂ, അതിൽ പോവില്ല.
ആ അതെ.
അത് ഇറക്കി വിട്ടാലും പോവില്ല.
എ- പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ വിരമിക്കാൻ?
അല്ല, അറിയാമല്ലോ, ഇപ്പോൾ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് സ്പെഷ്യൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടൊരു മേഖലയാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒന്നിലേ കോൺസെൻട്രേറ്റ് ചെയ്യാവൂ എന്നുള്ളൊരു തോന്നലുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണമായിട്ടും അതിനകത്ത് വിരമിച്ചത്.
അത് നമുക്ക് കുറച്ച് പെയിൻ ഉണ്ടെങ്കിലും മറ്റൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കുഴപ്പമാണെന്ന് തോന്നുന്നു എനിക്കിന്ന്. നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു തെറ്റ്, എന്തെങ്കിലും ഒരു തെറ്റ് കാണി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്,
അതെല്ലാ കാലത്തും ഉണ്ട്. ഞാനും ഇഷ്ടംപോലെ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം മാത്രമല്ല, എല്ലാ കാലത്തും മാജിക്കിൻ്റെ രംഗത്ത് നിൽക്കുമ്പോഴൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുണ്ടായിരിക്കും. അത് we have to face. അത് ഫേസ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
ഒരു ഹ്യൂമൻ എററാണല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണോ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് we have to face that. അത്ര അത്ര
അല്ല, ഞാൻ ഇപ്പം ചോദിക്കും ചോദിക്കുന്നുണ്ട് വിഷമമില്ലല്ലോ അല്ലേ? ഇതൊക്കെ ഏഹ് കാരണം കഴിഞ്ഞ ഇടയിൽ കഴിഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ താങ്കളെക്കുറിച്ച് വലിയ പോസ്റ്റുകളൊക്കെ കണ്ടായിരുന്നു, ഇങ്ങനെ നെഗറ്റീവായിട്ട് എന്തോ.
ഒന്നുമില്ല.
അത് മറ്റ് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ളവരെ നോക്കാനായിട്ട് ഒരാളെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. സൊസൈറ്റി പലരും ഈ കമൻറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ എവിടെയോ ഇരുന്ന് ആ മു- വെറുതെ കുറേ കമൻറ്റ്സ് ഇട്ട് കമൻറ്റ് തൊഴിലാളികൾ എന്നൊക്കെ പറയാമല്ലോ, വെറുതെ അങ്ങനെയുള്ളവർക്ക് ലൈഫിലൊന്നും ചെയ്യുന്നില്ല.
അതെ,
വെറുതെ ഇരുന്ന് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഏതോ മൂലയിൽ അമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരുടെ അത് അത്രയൊന്നും വരത്തില്ലല്ലോ. നേരത്തെ ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കുന്നവരുടെ പെയിനേ അറിയത്തുള്ളൂ, പണിയെടുക്കുന്നവന് അതിൻ്റെ പെയിൻ എന്താണെന്ന് അറിയത്തുള്ളൂ. അപ്പോൾ താ അങ്ങനെയുള്ളപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെയാണ് ഇയാൾ, ഇയാൾ ഇതേപോലെയാണ് മറ്റുള്ളവർ യൂസ് ചെയ്യുവാണ്, അവരുടെ ഏഹ്, അവരുടെ കുറവുകളെ അയാളെ ചൂഷണം ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് താങ്കളെ വ്യക്തിഹത്യ ചെയ്ത കുറേ പോസ്റ്റുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിലെന്തെങ്കിലും സത്യാവസ്ഥ പറയാൻ പറ്റുമോ? കാരണം ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യം
എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഒരു ആധുനിക ലോകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതൊരു ഒരു ടാർഗറ്റഡായിട്ട് ഒരു ഒരു വ്യക്തിയെ ഇല്ലാതാക്കണമെന്നൊരു ഗ്രൂപ്പ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, പ്ലാൻഡായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും നമുക്ക് തകർ തകർക്കാൻ സാധിക്കും. ഞാൻ തകരാതിരുന്നത് അത്രമാത്രം പിടിച്ചു നിൽക്കാൻ പറ്റിയോണ്ടാണ്.
നമ്മുടെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ടാവുമല്ലോ.
അതെ അതെ, നൂറ് ശതമാനം അതിനകത്ത് വേറെ തരത്തിലുള്ള വേറെ ഒരു പ്രധാനപ്പെട്ട മീഡിയകളിലൊന്നും അത് വന്നില്ല, എൻ്റെ ഭാഗ്യം. അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലൊരു അന്വേഷണവും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നില്ല, അതും എൻ്റെ സൗഭാഗ്യം. അതുകൊണ്ട് ഇപ്പോൾ അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പതനം നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് കഴിയുകയും ചെയ്യും. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇത് എപ്പോഴും എല്ലാ കാലത്തും ഞാൻ നേരിട്ടിട്ടുള്ള പ്രശ്നമാണ്. പ്രതിസന്ധികളിലൂടെ മാത്രമാണ് എൻ്റെ ജീവിതം മുഴുവൻ കടന്നു പോയിട്ടുള്ളത്. അത് മാജിക്കിനകത്ത് രംഗത്ത് നിൽക്കുന്ന സമയത്തും മാജിക് അക്കാദമി തുടങ്ങുന്ന സമയത്തും മാജിക് പ്ലാനറ്റ് തുടങ്ങുന്ന സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ചുകൂടി രൂക്ഷമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അത്രമാത്രം സ്വാധീനമുള്ളൊരു കാലമായതുകൊണ്ട് അത് വന്നു, കുറച്ചുകൂടി രൂക്ഷമായിട്ട് വന്നു. പിന്നെ നെഗറ്റീവുകൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ലോകത്ത് കൂടുതൽ താല്പര്യം ആളുകൾ കാണിക്കും. നമ്മൾ പോസിറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല. ഒരാളുടെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ലോകത്ത് കൂടുതലുള്ളത്.
നമ്മുടെ പതനത്തിൽ സന്തോഷിക്കാനായിരിക്കും കൂടുതൽ ആളുകളല്ലേ.
അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
ഇപ്പം നോർമലി അങ്ങനെ ഉള്ളപ്പോൾ പോലും ഇത്രയും പ്രതിസന്ധികൾ ഫേസ് ചെയ്തു, എന്താണ് മനസ്സിലുണ്ടായിരുന്നൊരു ധൈര്യം? എന്താണ് ഇത്രയും ഫേസ് ചെയ്യേണ്ടി വന്നപ്പോഴും എനിക്ക് മുന്നോട്ട്
മനസ്സിലുണ്ടായിരുന്ന ധൈര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർ കർമ്മം കൃത്യമാണെന്നുള്ള ബോധം, ഞാൻ നടക്കുന്ന വഴി കൃത്യമാണെന്നുള്ള ബോധം, വ്യക്തമാണെന്നുള്ള ബോധം, ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ആരെങ്കിലും എന്നോട് വിളിച്ചെന്തെങ്കിലും മോശമായിട്ട് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. എല്ലാവരും പിന്മാറരുത്, ഇതിൻ്റെ പേരിൽ തളർന്നു പോകരുത്, മുന്നോട്ട് വെച്ച കാല് പിൻവലിക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ധൈര്യം.
ലൈഫിൽ സാറിനെ സംബന്ധിച്ച് ലൈഫിൽ ഏറ്റവും സങ്കടം വരുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്തായിരിക്കും?
സങ്കടം
വരുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്തായിരിക്കും?
എന്നോട് തന്നെ സ്വയം സംസാരിക്കുക, എൻ്റെ ഉപബോധ മനസ്സിനോട് സ്വയം സംസാരിച്ച് എന്നെ തന്നെ പവർഫുൾ ആക്കുക എന്നുള്ളതാണ്. കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുക, അത് മാത്രമാണ് ചെയ്യുന്നത്.
അതെന്ത്
എന്നിലേക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്.
പലരും ചെയ്യാത്തൊരു കാര്യമാണ്,
കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് സംസാരിക്കുക, സംസാരിച്ചുകൊണ്ടേയിരിക്കുക, അത് തന്നെ.
നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാൻ പറ്റുന്നത്.
യെസ്, വേറെ ആരും ഇല്ലല്ലോ നമുക്ക്.
അതെ, പലരും ചെയ്യാത്ത കാര്യമാണ്. ആരെങ്കിലും പല എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരാളെങ്കിലും എന്നെ കേട്ടിരുന്നെങ്കിൽ, ഒരാളെങ്കിലും എന്നെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ശരിക്കും നമുക്ക് നമ്മൾ തന്നെ ഉണ്ടെങ്കിൽ വേറെ ആരും വേണ്ട, അങ്ങനെ ഒരു
ഞാൻ പണ്ട് മുതലേ കണ്ണാടിയിലേക്ക് ഞാൻ കാരണം ഞാൻ വളരെ ഷൈ ആയ ഒരാളായിരുന്നു. വളരെ വീട്ടിൽ എൻ്റെ ഒരു വീട്ടിലെ അന്തരീക്ഷവും പിന്നെ ഗ്രാമവും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ഷൈ ആയിരുന്നു ഞാൻ. ഞാൻ അന്ന് മുതലേ എൻ്റെ ഒരു പോസിറ്റിവിറ്റി ഡെവലപ്പ് ചെയ്ത് മുഴുവൻ ത്രൂ മിററാണ്. അപ്പോൾ ഇപ്പോഴും അതെ, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇതെല്ലാം ഓവർകം ചെയ്യും. പ്രോഗ്രാമിന് ഷോ കിട്ടാതെ അലഞ്ഞു നടക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു, ബസ്സിൻ്റെ അടവടയ്ക്കാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നു, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച കാലം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പവർഫുൾ ആക്കുന്നത് സ്വയം നമ്മളോട് തന്നെ, നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന വ്യക്തി എന്ന് പറയുന്നത് നമ്മളാണ്. അപ്പം നമുക്ക് നമ്മളോട് തന്നെ സംസാരിച്ച് നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമേ വഴിയുള്ളൂ. കാരണം ജീവിതം അങ്ങനെയാണ്. ജീവിതം it's not ഒരു സിമ്പിൾ ലൈനല്ല, ഒരു എക്സ്ട്രീം ലൈനല്ല, അല്ലെങ്കിൽ ഒരു റെയിൽ പാളം കിടക്കുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു കാര്യമല്ല. ഇത് വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന എപ്പോഴും വീണു പോകാവുന്നൊരു ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് നമ്മൾ നമ്മളെ തന്നെ ആർജിച്ചെടുക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
സാറിനെ സംബന്ധിച്ച ലൈഫിലെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്താണ്? What's happiness in life?
എന്നെ ഏറ്റവും ഹാപ്പിനെസ് എന്താണെന്നുള്ളത് ഈ നിമിഷം ഞാൻ സന്തോഷവാനാണ്, അത്രയേ ഉള്ളൂ.
ഇപ്പം എന്താണോ അതാണല്ലേ?
ഏ ഇപ്പം എന്താണോ അതാണ്.
ഇപ്പം എന്താണോ അതാണ്. അല്ല, പലരും അങ്ങനെ ചിന്തിക്കാറില്ല. എല്ലാവരും പറയും എൻ്റെ ലൈഫിലെ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ അതാണ്, ഫാമിലിയാണ്, ഇല്ല ഇന്ന മൊമെൻ്റ് ആണ്.
അല്ല, ഞാൻ ഈ നിമിഷം എന്താണോ അതിനകത്ത് സന്തോഷവാനാണ്. ഞാൻ അങ്ങനെയാണ് ആലോചിക്കാറുള്ളത് എപ്പോഴും.
എപ്പോഴും വല്ല വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്നവർ. കാരണം സാറിൻ്റെ സ്പീച്ചസും മോട്ടിവേഷൻസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം എപ്പോഴും ആ മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ അല്ലാതെ എനിക്ക് എൻ്റേതായിട്ടൊരു റൂട്ടുള്ള രീതിയിൽ എല്ലാത്തിനും പലരെയും മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് താങ്കൾ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം ശരിക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിൻ്റെ ലൈഫ് നല്ലതായിരിക്കും, സക്സസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒന്ന്, നമുക്ക് സ്വപ്നം വേണം, നല്ല അംബീഷൻസ് വേണം. രണ്ട്, ജീവിതത്തിനോട് നമ്മുടെ ലൈഫിനോട് നമ്മൾ സിൻസിയർ ആയിരിക്കണം. മൂന്ന്, നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, ലൈഫിൽ കോൺഫിഡൻ്റ് ആയിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അംബീഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിൻസിയറിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിൻസിയറിറ്റി ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനോട് മടുപ്പ്, ജീവിതത്തിനോട് തന്നെ വിരക്തി, എന്തിനാണ് ജീവിക്കുന്നത് തോന്നുന്നത്. നമ്മൾ ജീവിക്കുന്നതിൻ്റെ പർപ്പസ് ഉണ്ട്, ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ ഒരു കിടപ്പ് കിടക്കേണ്ടി വരും, തിരിഞ്ഞ് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഫ്ലാഷ് ബാക്കിലൂടെ ലൈഫിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർമ്മയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കാലത്ത് നമുക്ക് ഇപ്പോഴേ കരുതി വെച്ച് കഴിഞ്ഞാൽ അന്ന് കിടക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് കിടക്കാം, അതാണ്. അപ്പോൾ അത് അതിന് വേണ്ട എന്താണ്, നമ്മുടെ ജീവിതത്തോട് നമ്മൾ കാണിക്കുന്ന സിൻസിയറിറ്റിയാണ്. That is very important.
തീർച്ചയായും.
അംബീഷൻസ് വേണം. അംബീഷൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ്, മടുത്തു പോകും നമുക്ക്. ഇപ്പം എൻ്റെ അംബീഷൻ എന്ന് പറയുന്നത് ഭിന്നശേഷി മേഖലയിൽ വ്യത്യസ്തമായൊരു ലോകം തീർക്കുക എന്നുള്ളതാണ്.
ശരിക്കും ഞാനത് ശരിക്കും അത്
it will happen, അത് സംഭവിച്ചിരിക്കും. ഇപ്പോൾ കാലം അത് തിരിച്ചറിയുന്നില്ലെങ്കിൽ പോലും നാളെ കാലം തിരിച്ചറിഞ്ഞിരിക്കും, ഉറപ്പാണ്.
കാരണം ആരും ഇല്ലാത്തവരെങ്കിലും ആരും നോക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ വേണ്ടേ?
യെസ് യെസ്.
കാരണം സത്യം എനിക്ക് ഭയങ്കരമായിട്ട് മാജിക് പ്ലാൻ
ഞാൻ എല്ലാവരോടും പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഈ വിമർശകരോടും പറയുന്നത്, എല്ലാവരോടും പറയുന്നത്, അവിടെ വരൂ, വന്നു കഴിഞ്ഞതിന് ശേഷം അവിടെ എന്താണ് നടക്കുന്നതെന്ന് കാണൂ, അനുഭവിക്കൂ.
നമ്മളൊന്നും വേണ്ട, അവിടുത്തെ അമ്മമാരോട് കുട്ടികളോട് ചോദിച്ചാൽ മതി. അവിടെ പുറത്ത് പോയവരോടല്ല ചോദിക്കേണ്ടത്, അവരെ നിൽക്കുന്നവരോടാണ് ചോദിക്കേണ്ടത്. അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
കഴിവില്ലാത്തതായിട്ട് ആരും ഈ ഭൂമി ജനിക്കുന്നില്ല. ഞാൻ ഞങ്ങളുടെ
എല്ലാവരും ആ കഴിവുകളെ ഉയർത്തിയെടുക്കുക എന്ന് പറയുന്നത് നമ്മളെ ദൗത്യമാണ്.
സാറിൻ്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താണ്?
എൻ്റെ ഡ്രീം ഇപ്പോൾ വേറൊന്നുമല്ല, ഭിന്നശേഷി മേഖലയിൽ വളരെ വ്യത്യസ്തമായ ഒരു ഒരു ലോകം സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങി പോകുക എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം.
ഒരു വലിയ സ്വപ്നമാണ്, വലിയ ജേർണിയാണത്. അപ്പോൾ എല്ലാം സക്സസ്ഫുൾ ആവട്ടെ. നമ്മുടെ മോണിക്ക ഒരു എ ഐ സ്റ്റോറി മുപ്പത്തൊന്നിന് ഇറങ്ങുവാണ്. അപ്പോൾ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയുന്നത് കാണണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതൊരു കുടുംബത്തിൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് എന്നുള്ളത് കാണണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. That's all.
അപ്പം തീർച്ചയായും ഇതൊരു വലിയ ഹിറ്റാവട്ടെ. ഇനി ഒരുപാട് ചിത്രങ്ങൾ താങ്കളെ സാ- കാണാൻ സാധിക്കട്ടെ.
സന്തോഷം.
അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, എങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പം താങ്കളുടെ സ്വപ്നങ്ങളെല്ലാം നടക്കട്ടെ. അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you so much.
Thank you so much. Thank you so much.